ആ ഇതാരാണിത്?
അവളെന്തേ? ഞാൻ മാറിക്കടാ, ഇവിടെ മാറിക്കടാ.
അവള് ഏ
അവളെവിടെ?
അവളത് അകത്തുണ്ട്.
അവളകത്തുണ്ടല്ലേ?
അമ്മാമ്മ എന്നാ രാവിലെ തന്നെ എന്തായി?
ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ലെന്ന് ഓർത്താ. ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. കയറിക്കോ കയറിക്കോ.
ആ നീ വന്നാ? നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു?
സൂപ്പർ മാർക്കറ്റിലെ ഒടുക്കത്തെ തിരക്ക്. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങോട്ട് വന്നോ?
നീ ആ ഫാനിട്ടെ
ഞാൻ വരാൻ നോക്കിയിരുന്ന ഫാൻ ഇടാനായിട്ട്.
ഇടറി, ഇത്തിരി വെള്ളം എടുത്തോ.
ദേ ഇരിക്കാൻ വെള്ളം.
റോസ്മിയേ, എടി കോള് തന്നെ നിന്റെ ഫോണിൽ. ആരാണ് നോക്കിയേ?
ഹലോ, ആരാണ്?
ഹലോ, നമസ്കാരം മാഡം. ഇന്ന് സൂപ്പർ മാർക്കറ്റിലൊന്നും വന്നിരുന്നോ പറവൂരുള്ളത്?
ആ, ഇന്ന് പോയിട്ടുണ്ടായിരുന്നല്ലോ സൂപ്പർ മാർക്കറ്റില്.
അതെ, ഇവിടെ ക്യാഷ് കൗണ്ടറിൽ നിന്ന് പെങ്കൊച്ചിന് ഈ കൊറോണയുടെ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് ഞങ്ങൾ ചെക്ക് ചെയ്ത്. അപ്പോൾ കൊറോണ പോസിറ്റീവായിട്ടാണ് റിസൾട്ട് വന്നേക്കുന്നത്.
അതെ.
Yes madam. അപ്പോൾ മാഡം ഒന്ന് ജസ്റ്റ് നിരീക്ഷണത്തിൽ പോകേണ്ടി വരും.
എന്താടി
കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയോ?
ആ ശരി ശരി. ശോ,
നിനക്കിതെന്ത് പറ്റി?
സൂപ്പർ മാർക്കറ്റിൽ പോയാ?
ആ
അവിടെയുള്ള ആൾക്കേ കൊറോണയാണെന്ന്.
ഓ അത് കുഴപ്പമൊന്നുമില്ല, അവിടെ വല്ല വന്നോർക്കായിരിക്കുള്ളൂ.
അല്ലെന്ന്, അതാണ് പ്രശ്നം. ക്യാഷ്യർക്കാണ്
കാഷിയർക്കാ? എന്നിട്ട് അവരെന്ത് പറഞ്ഞു?
സെൽഫ് ക്വാറന്റൈനിൽ പോവാൻ.
അത് കുഴപ്പമൊന്നുമില്ല, മുകളിലിരിക്കാല, സെൽഫ് ക്വാറന്റൈൻ അല്ലേ, വിഷയമൊന്നുമില്ല. നീ രണ്ടു ദിവസം തുണി എടുത്തിട്ട് മുകളിലേക്ക് മാറിക്കോ, ഞാൻ താഴെ ഇരുന്നോളാം.
എന്നാലും ഒരാഴ്ചയില്ലേ?
ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ഇത് നമുക്ക് ധൈര്യമാണ് വേണ്ടി ഈ സമയത്ത്. എന്തായാലും ഇപ്പം അതിനകത്ത് പോയി കുടുങ്ങിപ്പോയി. നീ പേടിക്കണ്ട, നീ പോയി രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് മുകളിലേക്ക് മാറിക്കോ.
അപ്പം അങ്ങനെ ചെയ്യാല്ലേ?
ആ മുകളിലല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ ശരി എന്നാ.
കളി നമ്മളോടെ.
ഹലോ,
ഏട്ടാ സംഗതി ഏറ്റാ
സംഗതി ഏറ്റി സംഗതി ഏറ്റി.
വല്ല പ്രശ്നമാവോ ഇനി?
എന്ന് പേടുന്നു, അതൊന്നും വിഷയമൊന്നുമില്ല.
ഇനിയിപ്പോ ഞാനെന്ത് വേണം?
ആ നീ ആ സാധനമായിട്ട് ഇങ്ങോട്ട് വാ. അവളിതേ മുകളിലേക്ക് പോയി. സമാധാനമായിട്ട് വീട്ടിലിരുന്ന് പറഞ്ഞാൽ അടിക്കാന്ന് വിചാരിച്ചാൽ ഇവള് തലക്ക് സ്വൈര്യം തരില്ല. പിന്നാലെ നടക്കലും ഒച്ചപ്പാട്.
ഇവിടെ മോശമൊന്നുമില്ല,
ആ നീ അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇന്ന് രാത്രി നമ്മ പൊരിക്കും.
സെറ്റാണല്ല.
പിന്നല്ല, ആ മോളിലാണ് ഇനി ഇറങ്ങൂല, പേടിച്ച് വിറച്ചാണ് കയറിപ്പോയേക്കുന്നത്.
എന്നാ ഞാൻ ദേവന്നി.
ആ നീ ഇങ്ങോട്ട് വാ. ഓ വരുമ്പേക്കും തണുത്തുള്ളെടുത്ത് നോക്കട്ടെ, അവനായിരിക്കും. ആ വാ വാ വാ, അതൊക്കെ മുകളിലെത്തി.
എന്തിയാ പോയാ?
സാധനം കൊണ്ടുവന്നാ?
സാധനം എന്തേ കയ്യിലുണ്ട്.
ആ
എത്ര ദിവസം ഈ സാധനം കൊണ്ട് വീട്ടിൽ വെച്ചത്? അടിക്കാനൊരു സ്ഥലവും ഇല്ല.
ഇപ്പൊ സെറ്റായില്ലേ?
നീ പോയിട്ട് ആ തണുത്തോളം ഇങ്ങടുത്തെ ഗ്ലാസ് വരണോള്ള.
ഗ്ലാസ് ഇതേ ഒരെണ്ണം, അതേനാ ഒരെണ്ണം ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം.
അതേ പോട്ടോ.
Glass ready. ഓ എത്ര ദിവസമല്ലേ ഒന്നിങ്ങനെ വീട്ടിലിരുന്ന് അടിച്ചിട്ട്.
ഗൾഫിൽ പോകുന്നത് ആദ്യത്തെ വെള്ളോടിയാണ് വീട്ടിൽ നിന്നിട്ട് മിന്നിച്ചേക്കണേ.
അപ്പം എങ്ങനാ തുടങ്ങിയല്ലേ?
പിന്നെ
രശ്മിയ ഫാനിടറി,
ഞാൻ പോണം.
നീ പോയണാ?
ആ ഞാൻ പോണം.
എൻ്റെ ദൈവമേ, ഇത് മുഴുവൻ കഴിക്കുന്ന എന്നരി വെച്ച് കഴിക്കാനാണ്. രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അരി എവിടെയാണാവോ? അരി അരി. അവളോട് തുറന്നു പറയാ, അതാണ് ഏറ്റവും നല്ലത്. കൊല്ലണമെങ്കിൽ ഞങ്ങൾ കൊല്ലട്ടെ.
റോസ്മിയേ, റോസ്മിയേ,
ഭക്ഷണമാണെങ്കിൽ അവിടെ പുറത്ത് വെച്ചിട്ട് പൊക്കോട്ടാ, ഞാൻ എടുത്തോളാം.
അതിനല്ലടി, തുറന്നേ നീ ഒന്ന്, ഒരു കാര്യം പറയാനാണ്.
എന്താണ് ഏട്ടാ, എന്തേലും പറയാണെങ്കിൽ ഫോണിൽ കൂടെ പറഞ്ഞാ പോരെ?
നീ ഞാൻ ഈ പറയാൻ പോണ കാര്യം ഒന്ന് ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. നിനക്ക് കൊറോണ ഇല്ല.
അതെനിക്കറിയാം എനിക്ക് കൊറോണ ഇല്ലെന്ന്.
അയ്യോ അതല്ല, സൂപ്പർ മാർക്കറ്റിൽ ആർക്കും കൊറോണ ഇല്ല.
പിന്നെ
അത് ഞങ്ങളുടെ ഒരു ചെറിയ നമ്പറായിരുന്നു. കൊറോണ ഇല്ലെന്ന് പറഞ്ഞ് നീ ഇത്ര ദേഷ്യപ്പെടുന്ന എന്തിനാണ്? അതേ, നല്ലൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ലക്സൻ. പക്ഷെ അത് അടിക്കാനൊരു സ്ഥലമില്ലാണ്ടിരുന്നപ്പോൾ ഒരു നമ്പർ ഇറക്കി നോക്കിയാണ്. ആരാ വന്നേക്കണത്? നീ വേഗം താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇതാരാണോ ഈ വന്നേക്കുന്നത്? ആ ഇതാരാണിത്?
അവളെന്തേ? ഞാൻ മാറിക്കടാ, ഇവിടെ മാറിക്കടാ.
അവള് ഏ
അവളെവിടെ?
അവളത് അകത്തുണ്ട്.
അവളെ അകത്തുണ്ടല്ലേ?
അമ്മാമ്മ എന്നാ രാവിലെ തന്നെ എന്തായി?
ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല ഓർത്താ. ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും ഞാൻ അറിഞ്ഞു. പെരക്കത്തോട്ട് കയറിപ്പോ, പെരക്കത്തോട്ട് വേണം, പെരക്കത്ത് വന്നിട്ട് വായിക്കോളത് പറയാം. ഞാൻ ഇന്നലത്തെ സകല കാര്യങ്ങളും അറിഞ്ഞടാ. ലക്ഷണം കൂട്ടിയിരുന്ന് വെള്ളം കൂടിയായിരുന്നില്ലേ? അവളെന്തേടാ?
ഏ റോസ്മിയെ, ദേടി നിന്റെ അമ്മ വന്നേക്കണ്ടി രാവിലെ തന്നെ.
അവളെന്തേടാ?
ഇവളിന്നലെ മുകളിലാണ് അമ്മാമ്മ കിടന്നത്.
അങ്ങനെ മോളിൽ കിടക്കാതിരിക്കും. നിങ്ങൾക്ക് കുടിച്ച് കുത്താടാനുള്ള കളികളല്ലേ ചെയ്ത്.
അതെങ്ങനെ അറിഞ്ഞ്?
സംഗതി അങ്ങനെ ഉപകാരമായിട്ടുണ്ട്.
അതെന്താണ്?
നീ ഇന്നലെ ഉള്ള നാടകം കളിച്ച് ലക്ഷൻ്റെ ഒപ്പം ഇരുന്ന് കുടിച്ചാ.
അത് ഇന്നലെ കൊറേ നാളെത്തി ഒരു തമാശക്ക് കൂടിയതല്ലേ.
ആ തമാശ ഏതായാലും കാര്യമായിട്ടുണ്ട്. അതിന് കൊറോണയായിട്ട് അവൻ ആശുപത്രി കൊണ്ടുപോയിക്കോളും.
കൊറോണ ലക്സന,
ആ കാലത്തെ കൊണ്ടുപോയി.
എന്റെ ദൈവമേ.
അവനെ കൊണ്ട് ആശുപത്രി ചെന്നപ്പോഴാണ് അവൻ ഇന്നലെ ഇവിടെ നടന്ന പൂയിലുകളൊക്കെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ഞാനിങ്ങോട്ട് പോന്നു. മോളിൽ നിന്ന് ഇറങ്ങണേന് മുമ്പ് അവളെ കൊണ്ട് പോകാമല്ലോ പറഞ്ഞു.
ഓ, ഇവളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കാ.
അത് സാരമില്ല, നിനക്ക് കഞ്ഞി വെച്ച് കുടിക്കാനറിയാം. അത് ഒരാഴ്ച അങ്ങോട്ട് കഴിക്കട്ടെ.
റോസ്മി,
ഈ സമയത്ത് അതിനോട് വേണ്ടത്. ഏതായാലും ഇതിൽ കുടുങ്ങിപ്പോയി. ഒരാഴ്ച ഇവിടെ നിൽക്ക്. ഇവിടെ കൂടി ഞാൻ പോകണം. ഒരു കളൊക്കെ എടുക്കടി, നമുക്ക് പോകാം. ആ മാസ്ക് എടുത്ത് മൊത്തം വെച്ചേക്ക്.
അമ്മേ, ഞാൻ വരണില്ല. ചേട്ടനൊന്ന് സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തോട്ടിറങ്ങിയത്. അങ്ങേർക്കൊരു ചായ ഇട്ട് കുടിക്കാൻ പോലും അറിയാൻ പാടില്ല. അപ്പം ഈ സമയത്ത് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല.
അപ്പൊ എന്ത് വന്നിട്ട് നീ സഹിച്ചോളണം കേട്ടാ.
എന്ത് വന്നാലും ഞങ്ങൾ ഒരുമിച്ച് അനുഭവിച്ചോളാം. അമ്മ പോയിക്കോ, ഞാൻ വിളിച്ചോളാം.